Federal Bank ഇൻ്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Fedmobile app ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ പൈസ അയക്കാനും സ്വീകരിക്കാനും ഒക്കെ സഹായിക്കുന്ന UPI ID Fedmobile ആപ്പിൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതുപോലെ എങ്ങനെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. Federal Bank സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് നോക്കി കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ Fed mobile application open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ MPIN ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമ്മുടെ MPIN അവിടെ ടൈപ്പ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും നമ്മുടെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഞാനിതാ ഇവിടെ കാണിക്കുന്നു, നിങ്ങൾക്കിത് അറിയാവുന്ന കാര്യമായിരിക്കും. നമുക്കിവിടെ ഏറ്റവും മുകളിലായിട്ട് സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, പൈസ അയക്കാൻ. അതിന് തൊട്ടടുത്ത് BHIM UPI എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളത് ചിലപ്പോൾ എനേബിൾ ചെയ്തിട്ടുണ്ടാവും. ആക്റ്റീവ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ താഴെയായിട്ട് കുറച്ച് കാര്യങ്ങളവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്, വേണേൽ വായിച്ച് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഗൂഗിൾ പേയിലൊക്കെ പൈസ അയക്കുന്നത് പോലെയുള്ള ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ലൊക്കേഷനൊക്കെ ഓൺ ചെയ്യാനൊന്ന് പറയും. അപ്പോൾ നമ്മളിവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ലൊക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിൽ നിന്നും ഒരു SMS പോകാനുള്ള ബാലൻസ് വേണം. അതായത് ഫെഡറൽ ബാങ്കോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിൽ നിന്നായിരിക്കും മെസ്സേജ് പോകേണ്ടത്. അപ്പോൾ അതിനുള്ള ബാലൻസ് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഫോണിൽ നിന്നും ഒരു SMS ബാങ്കിലേക്ക് പോവുകയും അങ്ങനെയാണ് ഇത് ആക്റ്റീവ് ആവുന്നത്. നിങ്ങൾ ഗൂഗിൾ പേയിലൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ആക്ടിവേഷൻ ആവുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെ ആക്ടിവേഷൻ ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ATM കാർഡിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഫ്രണ്ടിലുള്ള 16 അക്ക നമ്പരും എക്സ്പയറി ഡേറ്റും അതുപോലെ ATMൻ്റെ പിൻ നമ്പരും കൊടുത്തിട്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാം. അതിൻ്റെ ഓപ്ഷനായിരിക്കും അവിടെ വരുന്നത്. ഞാനിവിടെ നേരത്തെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ടൈപ്പ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ന്യൂ UPI ID എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ഒരു UPI ID നമുക്കിവിടെ സെലക്ട് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ വന്നിട്ടുണ്ടാവും UPI IDയുടെ ID ആയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൻ്റെയോ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു UPI ID നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നിങ്ങളവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും താഴെയായിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് UPI ID created എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്ക് ഒന്നിലധികം UPI ID, 3 UPI ID വഴി വരെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ മൊബൈൽ നമ്പർ വഴി ഒന്ന് നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പേര് വഴി ഒരു ഇമെയിൽ ID create ചെയ്തു. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ 3 UPI ID create ചെയ്ത് വെച്ചാൽ നമുക്ക് ഈ 3 UPI ID വഴി നമുക്ക് പൈസ മറ്റൊരാൾക്ക് ഇങ്ങോട്ട് സ്വീകരിക്കാനോ അങ്ങോട്ട് അയക്കാനോ ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം ചെയ്തു. ഇനി നമുക്ക് താഴെ ക്രിയേറ്റ് ന്യൂ UPI ID എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് QR code scan ചെയ്യാനും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഈ Fedmobile app വഴി നമുക്ക് ഈ UPI വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക.